എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു beef വരട്ടിയതുണ്ടാക്കാം. അതിനുവേണ്ടി നല്ല അടിപൊളി beef ഞാൻ ആലത്തൂരിൽ നിന്ന് കുറച്ച് beef മേടിച്ച് നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ഒരു 3 പ്രാവശ്യം വെള്ളത്തിലിട്ട് നല്ലപോലെ ചോര പോകുന്നവരെ കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു മൺചട്ടിയിലാക്കി ഒരു 3 പച്ചമുളക്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി 10 ഗ്രാം ചതച്ചത്, കുറച്ച് ജീരകം, വെളിച്ചെണ്ണ, 2 സ്പ്രിംഗ് കറി ലീഫ്, ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല മാരിനേഷൻ ചെയ്ത് വെക്കുക. ഒരു 20 മിനിറ്റിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വിറകടുപ്പിൽ ഒരു 2.5 മണിക്കൂർ സ്ലോ ഫയറിൽ വേവിക്കുക. വേവിച്ച beef സെപ്പറേറ്റ് വെക്കുക. അതിനുശേഷം വേറൊരു മൺചട്ടിയിൽ 10 ml വെളിച്ചെണ്ണ, കുറച്ച് കടുക്, കുറച്ച് പെരുംജീരകം, 2 സ്പ്രിംഗ് കറി ലീഫ് ഇട്ട് നല്ലപോലെ വഴറ്റുക. ഒരു 2 പച്ചമുളക് കീറിയതും 30 ഗ്രാം ചെറിയുള്ളിയും ഇട്ട് നല്ലപോലെ വഴറ്റുക. അതിനുശേഷം 5 ഗ്രാം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലോട്ട് ആഡ് ചെയ്യുക. നല്ലപോലെ വഴറ്റുക. ചുവന്ന കളറാകുന്ന സമയത്ത് നമ്മൾ ഒരു 4 വലിയ ഉള്ളി സ്ലൈസ് ചെയ്ത് ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് സോട്ട് ചെയ്ത് കിട്ടും. ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്യുക. അതിനുശേഷം കാൽ ഭാഗം തേങ്ങ സ്ലൈസ് ചെയ്ത് ആഡ് ചെയ്യുക. നല്ലപോലെ സോട്ട് ചെയ്യുക. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഹോം മെയ്ഡ് ഗരം മസാല ഇട്ട് നല്ലപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം മസാലയുടെ പച്ചമണം പോയതിന് ശേഷം കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ സ്റ്റോക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വെള്ളം ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ ഈ മസാല അതിലോട്ട് കുക്ക് ചെയ്യുക. അതിനുശേഷം വേവിച്ച് വെച്ച beef ഇതിലോട്ട് ആഡ് ചെയ്ത് ആവശ്യത്തിന് സ്റ്റോക്ക് ഒഴിച്ച് നല്ലപോലെ സോഫ്റ്റ് ആകുന്നവരെ നല്ല കുക്ക് ചെയ്ത് നല്ലപോലെ വറ്റിച്ചെടുക്കുക. നിർത്തുന്നതിൻ്റെ കുറച്ച് മുന്നായി കുറച്ച് പച്ച വെളിച്ചെണ്ണ, കുറച്ച് പച്ചക്കറിവേപ്പിലയിട്ട് ഫിനിഷ് ചെയ്യുക.